ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു കൂടാണ് വിൽപ്പനക്കുള്ളത്. നായകളെയും ആടുകളെയും ഒക്കെ ഇടാൻ പറ്റുന്ന കൂടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിപ്പം ഞാൻ പറയാം. നാലടി നീളം, നാലടി വീതിയും ആറടി ഉയരമാണ് ഈ കൂടിൻ്റെ അളവ് വരുന്നത് കേട്ടോ. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ചാർജ് എക്സ്ട്രാ വരും. ഡെലിവറിയുടെ ആ ഒരു ചാർജ് നമ്മൾ കൊടുക്കേണ്ടി വരും. പിന്നെ ഇതിന് പഴക്കം എന്ന് പറയുന്നത് ആകെ ആറേഴ് മാസത്തെ പഴക്കം മാത്രമേ ഉള്ളൂ കേട്ടോ. നാലടി നീളം, നാലടി വീതി, ആറടി ഹൈറ്റ് അങ്ങനെയാണ് വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നല്ല പുതിയ കൂടാണ് കേട്ടോ. അങ്ങനെ കേടുപാടൊന്നുമില്ല. ആടുകളെയും ഒരാടോ രണ്ടാടോ കുഞ്ഞുങ്ങളെ കയറ്റിയിടാം. അതുപോലെ നായകളെ വളർത്തുന്നവർക്കും പറ്റുന്ന നല്ലൊരു കൂടാണ് കേട്ടോ. പുതിയതുപോലെ തന്നെയുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ വാങ്ങിക്കാവുന്നതാണ്. നമ്മൾ പുറത്തുനിന്ന് ഉണ്ടാക്കിക്കുകയാണെങ്കിലും ഈ വിലയ്ക്ക് ആകും, ഇതിലപ്പുറം ആവും. പന്ത്രണ്ടായിരം രൂപയാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. മുകളിൽ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാത്ത നല്ലൊരു കൂടാണ്, നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. കോഴിക്കോടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഡെലിവറി സൗകര്യം ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ കൂട് വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് വേണം വിളിക്കാൻ. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.